റേഡിയേറ്റർ ഭാഗങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും. 1. എഞ്ചിനിൽ നിന്നുള്ള ഇൻലെറ്റ്. എഞ്ചിനിൽ നിന്ന് റേഡിയേറ്ററിലേക്ക് ഒഴുകുന്ന ചൂടുള്ള കൂളന്റിനുള്ള പ്രവേശന കവാടമാണ് ഇൻലെറ്റ്. എഞ്ചിനിലൂടെ സഞ്ചരിച്ച ശേഷം കൂളന്റ് താപം ആഗിരണം ചെയ്യുകയും ഇൻലെറ്റിലൂടെ റേഡിയേറ്ററിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ ചൂടുള്ള കൂളന്റ് റേഡിയേറ്ററിന്റെ കോറിലൂടെ കടന്നുപോകുമ്പോൾ തണുപ്പിക്കുന്നു. 2. Pressure cap. റേഡിയേറ്ററിനെ സീൽ ചെയ്യുകയും തണുപ്പിക്കൽ സംവിധാനത്തിന്റെ മർദ്ദം നിലനിർത്തുകയും ചെയ്യുന്ന ഒരു നിർണായക ഘടകമാണ് പ്രഷർ ക്യാപ്. മർദ്ദം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇത് കൂളന്റിന്റെ തിളനില ഉയർത്തുകയും അമിത ചൂട് തടയുകയും ചെയ്യുന്നു. ഇത് അധിക മർദ്ദം ഒരു റിലീഫ് വാൽവിലൂടെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും സിസ്റ്റം സുരക്ഷിതമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. 3. Upper hose. Upper hose എഞ്ചിന്റെ കൂളന്റ് ഔട്ട്ലെറ്റിനെ റേഡിയേറ്ററിന്റെ ഇൻലെറ്റുമായി ബന്ധിപ്പിക്കുന്നു. ഇത് തണുപ്പിക്കുന്നതിനായി എഞ്ചിനിൽ നിന്ന് റേഡിയേറ്ററിലേക്ക് ചൂടുള്ള കൂളന്റ് എത്തിക്കുന്നു. ഉയർന്ന താപനിലയും മർദ്ദവും നേരിടാൻ ഈ ഹോസ് ഉറപ്പുള്ളതായിരിക്കണം. 4. Cooling fins. റേഡിയേറ്ററിന്റെ കോർ ട്യൂബുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന നേർത്ത ലോഹഘടനകളാണ് കൂളിംഗ് ഫിൻസ്. അവ താപം ഇല്ലാതാക്കാൻ ഉപരിതല വിസ്തീർണം വർദ്ധിപ്പിക്കുകയും റേഡിയേറ്ററിലൂടെ കടന്നുപോകുന്ന വായുവിനെ കൂടുതൽ കാര്യക്ഷമമായി ചൂട് ആഗിരണം ചെയ്യാനും കൊണ്ടുപോകാനും അനുവദിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ കോർ ട്യൂബുകൾക്കുള്ളിലെ കൂളന്റിനെ തണുപ്പിക്കുന്നു. 5. കോർ ട്യൂബുകൾ. റേഡിയേറ്ററിനുള്ളിൽ കൂളന്റ് ഒഴുകുന്ന പ്രധാന ചാനലുകളാണ് കോർ ട്യൂബുകൾ. കൂളന്റിൽ നിന്ന് ചുറ്റുമുള്ള വായുവിലേക്ക് താപ കൈമാറ്റം പരമാവധി വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ ട്യൂബുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ട്യൂബുകളിലൂടെ നീങ്ങുമ്പോൾ കൂളന്റ് താപം പുറത്തുവിടുകയും എഞ്ചിനിലേക്ക് മടങ്ങുന്നതിനു മുമ്പ് തണുപ്പിക്കുകയും ചെയ്യുന്നു. 6. Drain plug. റേഡിയേറ്ററിന്റെ അടിയിലാണ് ഡ്രെയിൻ പ്ലഗ് സ്ഥിതി ചെയ്യുന്നത്. അറ്റകുറ്റപ്പണികൾക്കോ പുനഃസ്ഥാപിക്കുന്നതിനോ കൂളന്റ് ശൂന്യമാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. പഴയതോ മലിനമായതോ ആയ കൂളന്റ് എളുപ്പത്തിൽ വറ്റിക്കാൻ ഇത് അനുവദിക്കുന്നു. ഇത് സിസ്റ്റം ഫ്ലഷ് ചെയ്യാനും പുതിയ കൂളന്റ് ഉപയോഗിച്ച് വീണ്ടും നിറയ്ക്കാനും കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. 7. Transmission oil cooler. ചില വാഹനങ്ങളിൽ റേഡിയേറ്ററിൽ ഒരു ട്രാൻസ്മിഷൻ ഓയിൽ കൂളർ ഉൾപ്പെടുന്നു. ഇത് ട്രാൻസ്മിഷൻ ദ്രാവകത്തെ തണുപ്പിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ്. ഇത് ട്രാൻസ്മിഷൻ താപനില നിലനിർത്താനും അമിത ചൂട് തടയാനും സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കാനും സഹായിക്കുന്നു. 8. Lower hose. Lower hose റേഡിയേറ്ററിന്റെ ഔട്ട്ലെറ്റിനെ എഞ്ചിന്റെ കൂളന്റ് ഇൻലെറ്റുമായി ബന്ധിപ്പിക്കുന്നു. ഇത് തണുപ്പിച്ച കൂളന്റ് എഞ്ചിനിലേക്ക് തിരികെ കൊണ്ടുപോകുന്നു. അവിടെ അത് വീണ്ടും താപം ആഗിരണം ചെയ്യുകയും തണുപ്പിക്കൽ പ്രവർത്തനം പൂർത്തിയാക്കുകയും ചെയ്യുന്നു. ഈ ഹോസ് ഉയർന്ന താപനിലയും മർദ്ദത്തെയും നേരിടണം. 9. എഞ്ചിനിലേക്കുള്ള ഔട്ട്ലെറ്റ്. തണുപ്പിച്ച കൂളന്റ് റേഡിയേറ്ററിൽ നിന്ന് പുറത്തുകടന്ന് എഞ്ചിനിലേക്ക് മടങ്ങുന്ന സ്ഥലമാണ് ഔട്ട്ലെറ്റ്. ഇത് കൂളന്റിന്റെ തുടർച്ചയായ ഒഴുക്ക് ഉറപ്പാക്കുകയും എഞ്ചിന്റെ താപനില ഒപ്റ്റിമൽ പരിധിക്കുള്ളിൽ നിലനിർത്തുകയും അമിത ചൂട് തടയുകയും ചെയ്യുന്നു.